ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. നമുക്കിന്ന് ശ്രീമദ്ഭാഗവതം ചതുർത്ഥസ്കന്ധം അധ്യായം 24 വിശകലനം ചെയ്യാം. അതായത് ഭാഗം 87, 87-ാമത്തെ ഭാഗമാണ് ഇന്ന് നമ്മൾ വിവരിക്കുന്നത്. ഈ അധ്യായത്തിൽ, അധ്യായം 24-ൽ പ്രചേതസ്സുകളുടെ ചരിതവും രുദ്രഗീതവുമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്കാദ്യം പ്രചേതസ്സുകൾ ആരായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ധ്രുവചരിതം നാരദ മഹർഷി പ്രചേതസ്സുകളുടെ സത്രത്തിൽ വർണ്ണിച്ച് കേൾപ്പിച്ചു എന്ന് കേട്ടപ്പോൾ ഈ പ്രചേതസ്സുകൾ ആരാണെന്ന് വിദുരൻ മൈത്രേയ മഹർഷിയോട് ചോദിക്കുകയാണ്. അപ്പോൾ മൈത്രേയ മഹർഷി മറുപടി പറയുകയാണ്, പൃഥു മഹാരാജാവ് വനത്തിൽ പോയ ശേഷം അദ്ദേഹത്തിന്റെ മൂത്ത പുത്രനും കീർത്തിമാനുമായ വിജിതാശ്വൻ രാജാവായി തീർന്നു. വിജിതാശ്വനെ കുറിച്ച് നമ്മൾ നേരത്തെ വിവരിച്ചിട്ടുണ്ട്. അശ്വമേധയാഗത്തിൽ ദേവേന്ദ്രനുമായി സംഗമിക്കുന്ന ഒരു ഭാഗത്ത് വിജിതാശ്വൻ വരുന്നുണ്ടായിരുന്നു. സഹോദരന്മാരോട് സ്നേഹമുണ്ടായിരുന്ന ഈ വിജിതാശ്വൻ അനുജന്മാരെ രാജ്യത്തിന്റെ നാലു ഭാഗത്തും രാജാക്കന്മാരായി വാഴിച്ചു. കിഴക്കുഭാഗം ഹര്യക്ഷനും തെക്കുഭാഗം ധൂമ്രകേശനും പടിഞ്ഞാറുഭാഗം വൃകനും വടക്കുഭാഗം ദ്രവിണസിനും കൊടുത്തു. മധ്യഭാഗം താനും ഭരിച്ചു വന്നു. ഇന്ദ്രനിൽ നിന്ന് തിരസ്കരണി വിദ്യ അഭ്യസിച്ച വിജിതാശ്വന് അന്തർധാനൻ എന്നുകൂടിയൊരു പേരുണ്ട്. ഇന്ദ്രൻ വിജിതാശ്വന് അനുഗ്രഹം കൊടുത്തതായിരുന്നു തിരസ്കരണി വിദ്യ. അദ്ദേഹത്തിന്റെ പത്നിയായ ശിഖണ്ഡിനിയിൽ 3 പുത്രന്മാരുണ്ടായി. വിജിതാശ്വന് 3 പുത്രന്മാര്: പാവകൻ, പവമാനൻ, ശുചി എന്നിങ്ങനെയായിരുന്നു ആ 3 പേരുടെ പേരുകൾ. അവര് അഗ്നിദേവന്മാരായിരുന്നു. വസിഷ്ഠ മഹർഷിയുടെ ശാപത്താൽ ഭൂമിയിൽ ജനിക്കേണ്ടി വന്ന അഗ്നിദേവന്മാരായിരുന്നു ഇവർ 3 പേരും. അവർ യോഗസാധനയിലൂടെ പഴയതുപോലെ അഗ്നികളായി തീരുകയും ചെയ്തു. വിജിതാശ്വന് മറ്റൊരു പത്നിയിൽ, അതായത് നഭസ്വതയിൽ ഹവിർധാനൻ എന്നൊരു പുത്രനുണ്ടായി.
രാജാക്കന്മാരുടെ കുലധർമ്മം കപ്പം വാങ്ങുക, നികുതി പിരിക്കുക, കുറ്റവാളികളെ ശിക്ഷിക്കുക, ചുങ്കം വാങ്ങുക മുതലായ പ്രവൃത്തികളാണല്ലോ. എന്നാൽ അവയെ പാപമായി കരുതിയ ഈ ഹവിർധനൻ വളരെ കാലം നീണ്ടു നിൽക്കുന്ന ഒരു യാഗം ചെയ്തു. അങ്ങനെ രാജാവിന്റെ പ്രവൃത്തികളിൽ നിന്നെല്ലാം അദ്ദേഹം ഒഴിവായി. ആത്മജ്ഞാനിയായ അദ്ദേഹം ഒരു യാഗത്തിൽ ഭഗവാനെ ഭജിച്ച് സാലോക്യമുക്തിയെ പ്രാപിച്ചു. ഹവിർധാനന്റെ പത്നിയായിരുന്നു ഹവിർധാനി. അവർക്ക് 6 പുത്രന്മാരുണ്ടായി. ബഹിർഷിഹത്ത്, ഗയൻ, ശുക്ലൻ, കൃഷ്ണൻ, സത്യൻ, ജിതവ്രതൻ എന്നിവരായിരുന്നു ആ 6 പേരുകൾ. അവരിൽ മൂത്തവനായ ബർഹിഷത്ത് പ്രജാപരിപാലനത്തിനും വേദത്തിലെ കർമ്മകാണ്ഡത്തിലും പ്രാണായാമം മുതലായ യോഗ അഭ്യാസത്തിലും വിദഗ്ധനായിരുന്നു. അദ്ദേഹം തുടരെ തുടരെ യാഗങ്ങൾ ചെയ്ത് ഭൂമിയെ തന്നെ യജ്ഞശാലയാക്കി മാറ്റി. ഈ ബർഹിഷത്ത് എന്ന് പറയുന്ന ആളാണ് ഈ ഭൂമിയെ തന്നെ ഒരു യജ്ഞശാലയാക്കി മാറ്റിയത്. 6 പുത്രന്മാരിൽ ഏറ്റവും മൂത്ത ആളായിരുന്നു അദ്ദേഹം. അങ്ങനെ കിഴക്കോട്ട് തലയാക്കി ദർഭ വിരിച്ച് ഭൂമി മുഴുവൻ മൂടിയിരിക്കുന്ന അദ്ദേഹത്തെ പ്രാചീന ബർഹിസ്, അതായത് കിഴക്കോട്ട് തലയാക്കി ദർഭ വിരിച്ച് ഇരിക്കുന്ന ആളെന്നാണ് ഈ പ്രാചീന ബർഹിസ് എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ അദ്ദേഹത്തിനെയാണ് പ്രാചീന ബർഹിസ് എന്ന് പേര് വിളിച്ചത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരെന്തായിരുന്നു? 6 പേരിൽ ഏറ്റവും മുതിർന്ന, ഏറ്റവും മൂത്ത ആളായ അദ്ദേഹത്തിൻ്റെ പേര് ബർഹിഷത്ത് എന്നാണ്. അദ്ദേഹത്തിനെയാണ് പ്രാചീന ബർഹിസ് എന്ന പേരിൽ വിളിച്ചത്. ബ്രഹ്മദേവന്റെ ഉപദേശമനുസരിച്ച് അദ്ദേഹം സമുദ്രദേവതയുടെ മകളായ ശതദ്രുതിയെ വിവാഹം കഴിച്ചു. ഈ പ്രാചീന ബർഹിസ് എന്ന് പറയുന്ന ആള്, അദ്ദേഹത്തിന്റെ ഒരു വിളിപ്പേരാണത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ബർഹിഷത്ത് എന്നായിരുന്നു. അപ്പോൾ സമുദ്രദേവതയുടെ മകളായ ശതദ്രുതയെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. അത് ബ്രഹ്മദേവന്റെ ഉപദേശപ്രകാരമാണ് വിവാഹം കഴിച്ചത്. പരമസുന്ദരിയും യൗവന ആരംഭപ്രായത്തിൽ വിളങ്ങുന്നവളുമായ അവളെ, അതായത് സർവാഭരണ ഭൂഷിതയായ ആ സുന്ദരി വിവാഹ സമയത്ത് അഗ്നിയെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ അഗ്നിദേവൻ അവളെ കാമിച്ചുപോയി. അതിൽ നിന്ന് ശതദ്രുതയുടെ സൗന്ദര്യത്തെപ്പറ്റി ഊഹിക്കാവുന്നതാണ്. നവവധുവായ ശതദ്രുതി നടക്കുമ്പോഴുണ്ടാകുന്ന ആ കാൽത്തളകളുടെ കിലുക്കം കേട്ടിട്ട് ദേവന്മാരും അസുരന്മാർ, ഗന്ധർവന്മാർ, മുനിമാർ, സിദ്ധന്മാർ, മനുഷ്യർ, നാഗങ്ങൾ മുതലായ എല്ലാവരും, അതാത് ലോകങ്ങളിൽ ഉള്ള എല്ലാവരും അവളുടെ ആ അലൗകികമായ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയി. ആ കാൽത്തളകളുടെ കിലുക്കം കേട്ടിട്ട് പോലും. പ്രാചീന ബർഹിസിന് ശതദ്രുതയിൽ പ്രചേതസ്സുകൾ എന്ന പേരിൽ 10 പുത്രന്മാരുണ്ടായി. അപ്പൊ പ്രചേതസ്സുകൾ ആരാണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. പ്രാചീന ബർഹിസിന് ശതദ്രുതയിലുണ്ടായ 10 മക്കളാണ് ഈ പ്രചേതസ്സുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവർ 10 പേരും ഒരേ സ്വഭാവത്തോടും ധർമ്മനിഷ്ഠയോടും കൂടിയവരായിരുന്നു. പ്രജാസൃഷ്ടി വളർത്തുവാൻ അച്ഛൻ അവരോട് പറഞ്ഞു. അതായത് അവർ വിവാഹമൊക്കെ കഴിച്ച് ഗാർഹസ്ഥ്യം പാലിക്കാൻ പറഞ്ഞു. പക്ഷേ അവർക്കതിനകം താല്പര്യമില്ലായിരുന്നു. അവരെന്ത് ചെയ്തു? ഭഗവാന്റെ അനുഗ്രഹം നേടാനായി അവർ 10 പേരും തപസ് ചെയ്യുവാൻ പടിഞ്ഞാറേ സമുദ്രതീരത്തെത്തി. വഴിക്ക് വെച്ച് ശ്രീ പരമേശ്വരന്റെ ദർശന ഭാഗ്യം അവർക്ക് ലഭിച്ചു. ഭഗവാൻ ശിവൻ, അതായത് രുദ്രഭഗവാൻ ഉപദേശിച്ച മന്ത്രം ജപിച്ച് അവർ വിഷ്ണു ഭഗവാനെ ആരാധിച്ചുകൊണ്ട് 10,000 സംവത്സരക്കാലം തപസ് ചെയ്തു. ഇത്രയും കേട്ടപ്പോൾ വിദുരൻ ചോദിക്കുകയാണ്, പ്രചേതസ്സുകൾക്ക് എങ്ങനെയാണ് ശ്രീ പരമേശ്വരനെ കാണാൻ കഴിഞ്ഞത്? അവർക്ക് മഹാദേവൻ എന്താണ് ഉപദേശിച്ചത്? സാരവത്തായ അത് എനിക്കും കൂടി പറഞ്ഞു തരണം. മുനിമാർ പോലും സർവസംഗ പരിത്യാഗികളായി ശിവദർശനത്തിന് കാത്തു കഴിയുന്നവരാണല്ലോ. ഭഗവാൻ ശിവനെ സാധാരണ മനുഷ്യർക്ക് കാണാൻ കിട്ടാറേയില്ല. ശിവൻ ആത്മാരാമനാണെങ്കിലും ലോകപാലനത്തിനായിട്ടാണല്ലോ ഘോരമായ ശക്തിയോടെ, അതായത് സംഹാരശക്തിയോടെ സഞ്ചരിക്കുന്നത്. വിദുരന്റെ ചോദ്യത്തിന് മൈത്രേയ മഹർഷി മറുപടി പറയുകയാണ്. സൃഷ്ടി വർദ്ധിപ്പിക്കുവാനുള്ള പിതാവിന്റെ നിർദ്ദേശമനുസരിച്ച്, അതായത് പ്രാചീന ബഹിർസിന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രചേതസ്സുകൾ തപസ്സു ചെയ്യുവാനായി പടിഞ്ഞാറേ ദിക്കിലേക്ക് പുറപ്പെട്ടു. പടിഞ്ഞാറേ സമുദ്രതീരത്തെത്തിയ അവർ അവിടെ വളരെ വലിയൊരു സരസ് കണ്ടു. സജ്ജനങ്ങളുടെ മനസ്സുപോലെ തെളിഞ്ഞ നിർമ്മല ജലത്തോടു കൂടിയ ഒരു പൊയ്കയായിരുന്നു അത്. നീല നിറത്തിലും ചുവപ്പ് വർണ്ണത്തിലും ഒക്കെയുള്ള താമരപ്പൂക്കൾ, അതുപോലെ തന്നെ ആമ്പൽ പൂക്കൾ, സൗഗന്ധിക പുഷ്പങ്ങൾ മുതലായവ നിറഞ്ഞു നിൽക്കുന്നതും അരയന്നങ്ങൾ, കുളക്കോഴികൾ, ചക്രവാകങ്ങൾ കാരണ്ഡവങ്ങൾ എന്നീ പക്ഷികളുടെ കളകൂജനങ്ങളാൽ മനോഹരവുമായിരുന്നു ആ തടാകം. മദിച്ച വണ്ടുകളുടെ ഝംകാരസ്വരത്താൽ രോമാഞ്ചമണിഞ്ഞ ലതകളോടും വൃക്ഷങ്ങളോടും കൂടിയതും താമരപ്പൂവിൻ്റെ മണം വഹിച്ച് സഞ്ചരിക്കുന്ന മന്ദമാരുതനോടു കൂടിയതുമായിരുന്നു ആ സരസിൻ്റെ പരിസര പ്രദേശങ്ങൾ. പ്രചേതസ്സുകൾ ആ സരസിൽ നിന്ന് മൃദംഗം, പണവം മുതലായ വാദ്യങ്ങളോടുകൂടിയ ഒരു ദിവ്യ സംഗീതം കേട്ട് ആശ്ചര്യപ്പെട്ടു. ആ തടാകത്തിൽ നിന്ന് പരിവാരസമേതം ഉയർന്നു വരുന്ന ശിവഭഗവാനെ കണ്ടു. ദേവന്മാരും ഗന്ധർവന്മാരും ശ്രീ പരമേശ്വരനെ സ്തുതിച്ചുകൊണ്ട് അനുഗമിക്കുന്നു. ചുട്ടുപഴുപ്പിച്ച സ്വർണത്തിന്റെ നിറത്തോടു കൂടിയവനും നീലകണ്ഠനും മൂന്ന് കണ്ണുകളോട് കൂടിയവനും പ്രസാദത്തെ സൂചിപ്പിക്കുന്ന മുഖകമലത്തോടു കൂടിയവനുമായ മഹാദേവൻ പ്രചേതസ്സുകൾ ശിവന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുമ്പോൾ ആ ശിവഭഗവാന്റെ രൂപമാണ് പ്രചേതസ്സുകൾക്ക് അനുഭവപ്പെട്ട രൂപമാണ് ഈ വിവരിച്ചത്. ആശ്രയിക്കുന്നവരുടെ ദുഃഖത്തെ തീർത്ത് അനുഗ്രഹിക്കുന്നവനും ധർമ്മവത്സലനുമായ ആ രുദ്രഭഗവാൻ സൽഗുണസമ്പന്നരായ പ്രചേതസ്സുകളോടെ വളരെ പ്രീതിയോടെ പറയുകയാണ്, രാജകുമാരന്മാരെ, നിങ്ങൾ വേദിഷത്തിന്റെ, അതായത് പ്രാചീന ബഹിർഹിസിന്റെ പുത്രന്മാരാണെന്നും എന്തിനാണ് ഇവിടേക്ക് വന്നതെന്നും എനിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. പ്രകൃതി പുരുഷന്മാരിൽ നിന്ന് അതീതനായ ഭഗവാൻ വാസുദേവനെ ശരണം പ്രാപിച്ച നിങ്ങൾ എനിക്ക് പ്രിയപ്പെട്ടവരാണ്. വർണ്ണാശ്രമധർമ്മങ്ങളെ നിഷ്കാമമായി അനുഷ്ഠിച്ചാൽ 100 ജന്മങ്ങൾ കഴിയുമ്പോൾ അവൻ ബ്രഹ്മലോകത്തെ പ്രാപിക്കും. അതിലും അധികരിച്ച പുണ്യകർമ്മത്താൽ ശിവ സാലോക്യമാകുന്ന എൻ്റെ ലോകത്തെ പ്രാപിക്കാം. എന്നാൽ ഭഗവാൻ വാസുദേവനിൽ ദൃഢമായ ഭക്തിയോട് കൂടിയവൻ മരിച്ചാൽ വിഷ്ണു സായുജ്യം പ്രാപിക്കും. ഞാനും മറ്റു ദേവന്മാരും പ്രാകൃത പ്രളയകാലത്ത് ആ സ്ഥാനത്ത് തന്നെയാണ് പ്രാപിക്കുന്നത്. അതായത് വിഷ്ണു സായുജ്യം പ്രാപിക്കുകയാണ് ശിവഭഗവാനും മറ്റു ദേവന്മാരും പ്രാകൃത പ്രളയകാലത്ത് എന്ന് ശിവഭഗവാൻ ഈ പ്രചേതസ്സുകളോട് പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ ഉത്തമ ഭക്തന്മാരാണ്. അതിനാൽ നിങ്ങൾ എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ഭക്തന്മാർക്ക് എന്നേക്കാൾ പ്രിയപ്പെട്ടവനായി മറ്റാരുമില്ല. പരിപാവനവും ശുഭകരവും അത്യുത്കൃഷ്ടവുമായ ഒരു മന്ത്രം ഞാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തരാം.
അത് മോക്ഷപ്രാപ്തിയെ സാധിപ്പിക്കുന്നതാണ്. ശ്രദ്ധയോടെ കേൾക്കൂ. കരുണാനിധിയായ ശിവൻ ഇപ്രകാരം അരുളി ചെയ്തു. പ്രചേതസ്സുകൾക്ക് രുദ്രഗീതമെന്ന മന്ത്രത്തെ ഉപദേശിക്കുവാൻ ഭഗവാൻ ആരംഭിച്ചു. അതാണ് രുദ്രഗീതം. നമ്മുടെ ഭാഗവതത്തിൽ ചതുർത്ഥ സ്കന്ധത്തിലെ വളരെ പ്രധാനപ്പെട്ട 24-ാം അധ്യായത്തിലെ ഒരു പ്രധാന ഭാഗമാണ് രുദ്രഗീതം. രുദ്രഭഗവാൻ പ്രചേതസ്സുകൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന വിഷ്ണു മന്ത്രമാണത്, രുദ്രഗീതം. അത് നമ്മൾക്ക് വിശദമായി നോക്കാം. രുദ്രഗീതത്തെക്കുറിച്ച് പറയുകയാണ്. അല്ലയോ ഭഗവാനെ, എല്ലാവരെയും അതിശയിപ്പിക്കുന്ന നിന്തിരുവടിയുടെ ഉത്കർഷം അജ്ഞാനികളുടെ ആനന്ദത്തിനു വേണ്ടിയുള്ളതാണ്. ശിവഭഗവാൻ പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് വിഷ്ണു ഭഗവാനെ കുറിച്ച്. അതിനാൽ എനിക്ക് സ്വാനന്ദപ്രാപ്തിയാകുന്ന മംഗളം ഭവിക്കട്ടെ. നിന്തിരുവടിയുടെ പരമസച്ചിദാനന്ദ സ്വരൂപനായി എപ്പോഴും വിളങ്ങിക്കൊണ്ടിരിക്കുന്ന അല്ലയോ ഭഗവാനെ, എല്ലാ ജീവജാലങ്ങളിലും ആത്മസ്വരൂപേണ വിളങ്ങുന്ന അവിടുത്തേക്ക് നമസ്കാരം. പ്രപഞ്ചകാരണമായ താമരപ്പൂവ് അങ്ങയുടെ നാഭിയിൽ നിന്നുണ്ടായതാണല്ലോ. അപ്രകാരമുള്ള പത്മനാഭനായ അവിടുത്തേക്ക് നമസ്കാരം. ആകാശാദി പഞ്ചഭൂതങ്ങൾ, ശബ്ദസ്പർശ രൂപ ഗന്ധങ്ങളാകുന്ന തന്മാത്രകൾ, രൂപരസഗന്ധങ്ങളാകുന്ന തന്മാത്രകൾ, പഞ്ചേന്ദ്രിയങ്ങൾ, ഇവയാണ് ജീവന്റെ ഉപാധികൾ. അവയുടെ നിയന്താവും സ്വയം പ്രകാശസ്വരൂപനും നിർവികാരനും ശാന്തനും വാസുദേവനുമായ, അതായത് വാസുദേവനായ ഭഗവാനാണ് നമ്മുടെ ചിത്തത്തിന്റെ ദേവത, വാസുദേവനുമായ അങ്ങയ്ക്ക് നമസ്കാരം. അവ്യക്തനും അനന്തനും എല്ലാറ്റിനെയും സംഹരിക്കുന്നവനും സങ്കർഷണൻ എന്ന പേരിൽ അഹങ്കാരത്തിന്റെ ദേവതയുമായ അവിടുത്തേക്ക് നമസ്കാരം. പ്രപഞ്ചബോധത്തിന് കാരണവും ബുദ്ധിതത്വത്തിന്റെ അധിഷ്ഠാന ദേവതയുമായ പ്രദ്യുമ്നന് നമസ്കാരം. പഞ്ചേന്ദ്രിയങ്ങളുടെയും നിയന്താവാണല്ലോ മനസ്സ്. മനസ്സിന്റെ ദേവതയും അനിരുദ്ധ സ്വരൂപിയുമായ ഭഗവാന് നമസ്കാരം. തേജസ്സുകൊണ്ട് എങ്ങും നിറഞ്ഞവനും ക്ഷയവും വൃദ്ധിയും ഇല്ലാത്തവനും സൂര്യസ്വരൂപനുമായ ഭഗവാന് നമസ്കാരം. സ്വർഗത്തിലേക്കും മോക്ഷത്തിലേക്കുമുള്ള പ്രവേശന ദ്വാരമായവനും അന്തഃകരണത്തിൽ പ്രകാശിക്കുന്നവനും യജ്ഞകർമ്മത്തിന്റെ പ്രധാന ഘടകമായിരുന്ന് അതിനെ വിസ്തരിപ്പിക്കുന്നവനും, അതായത് യജ്ഞത്തെ വിസ്തരിപ്പിക്കുന്നവനും സ്വർണമാകുന്ന വീര്യത്തോടു കൂടിയവനും അഗ്നിസ്വരൂപനുമായ ഭഗവാന് നമസ്കാരം.
സോമരസസ്വരൂപനും ദേവന്മാരുടെയും പിതൃക്കളുടെയും അന്നമായവനും വേദസ്വരൂപനും ചന്ദ്രസ്വരൂപനുമായ ശ്രീഹരിക്ക് നമസ്കാരം. ജീവന്മാർക്ക് തൃപ്തിയെ നൽകുന്ന ജലസ്വരൂപിയായ ഭഗവാന് നമസ്കാരം. എല്ലാ പ്രാണിവർഗങ്ങളുടെയും ശരീരങ്ങളായി ഭൂമി സ്വരൂപം പൂണ്ടിരിക്കുന്ന ഭഗവാന് നമസ്കാരം. പ്രാണബലം, ഇന്ദ്രിയബലം, ശരീരബലം ഇവയോടുകൂടിയിരുന്ന് മൂന്ന് ലോകങ്ങളെയും പാലിക്കുന്ന വായുസ്വരൂപനായ ഭഗവാന് നമസ്കാരം. പദാർത്ഥങ്ങളെ അറിയിപ്പിക്കുന്നതിനായി അകം പുറം എന്ന വ്യവഹാരത്തിന് ആലംബമായിരിക്കുന്ന ആകാശസ്വരൂപിയായ ഭഗവാന് നമസ്കാരം. തേജോമയമായ സ്വർഗലോകസ്വരൂപേണ വിളങ്ങുന്ന ഭഗവാന് നമസ്കാരം. പ്രവൃത്തി ലക്ഷണവും നിവൃത്തി ലക്ഷണവുമായി പിതൃലോകപ്രാപ്തിയെയും ദേവലോകപ്രാപ്തിയെയും സാധിപ്പിക്കുന്ന കർമ്മസ്വരൂപിയായ ഭഗവാന് നമസ്കാരം. അധർമ്മത്തിന്റെ ഫലമായ ദുഃഖത്തെ നൽകുന്ന മൃത്യുസ്വരൂപനായ ഭഗവാന് നമസ്കാരം. ആഗ്രഹത്തോടെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഫലം നൽകുന്ന വേദമന്ത്രസ്വരൂപനായ ഭഗവാന് നമസ്കാരം. ധർമ്മസ്വരൂപനും അഖണ്ഡ ജ്ഞാനസ്വരൂപനും കർമ്മയോഗത്തിൻ്റെയും ജ്ഞാനയോഗത്തിൻ്റെയും പ്രവർത്തകനും ആത്മചൈതന്യ സ്വരൂപനുമായ ഭഗവാന് നമസ്കാരം. കർത്തൃശക്തി, കരണശക്തി, കർമ്മശക്തി എന്നീ മൂന്നിനോടും ചേർന്ന് അഹങ്കാരസ്വരൂപിയായ രുദ്രദേവന് നമസ്കാരം. ജ്ഞാനസ്വരൂപേണ മനസ്സിലും ക്രിയാസ്വരൂപേണ ഇന്ദ്രിയങ്ങളിലും വിളങ്ങുന്നവനും വാഗിന്ദ്രിയത്തിലൂടെ പലവിധ ശക്തികളോടുകൂടിയ വാക്കുകളെ പുറപ്പെടുവിക്കുന്നവനും ബ്രഹ്മദേവസ്വരൂപനുമായ അങ്ങേക്ക് അനേക കോടി നമസ്കാരം. ഭക്തന്മാരാൽ പൂജിക്കപ്പെടുന്നതും ഒരേ സമയത്ത് എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നതുമായ അവിടുത്തേക്ക് ദിവ്യസ്വരൂപത്തെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന് അനുഗ്രഹിച്ചാലും. വർഷകാല മേഘം പോലെ ശ്യാമളവും മൃദുവായതും സർവസൗന്ദര്യങ്ങളുടെയും സാരസർവസ്വവും നാല് തൃക്കൈകളോടു കൂടിയതും അതിസുന്ദരവും വൃത്താകാരവുമായ മുഖത്തോടു കൂടിയതും ആണല്ലോ അവിടുത്തെ കോമളരൂപം.
ചെന്താമര ഇതൾ പോലെയുള്ള കണ്ണുകൾ, സുന്ദരങ്ങളായ പുരികങ്ങൾ, ഭംഗിയുള്ള നാസിക, നല്ല പല്ലുകൾ, മനോഹരമായ കവിൾത്തടങ്ങൾ, സമമായ കാതുകളിലെ മകരകുണ്ടലങ്ങൾ, പ്രീതിയെ സൂചിപ്പിക്കുന്ന കടാക്ഷങ്ങൾ, പാറിപ്പറക്കുന്ന കുറുനിരകൾ, ഇവയിൽ ശോഭിക്കുന്നതാണല്ലോ അല്ലയോ ഭഗവാനെ അങ്ങയുടെ മുഖം. മിന്നിത്തിളങ്ങുന്ന കിരീടം, വളകൾ, മുത്തുമാലകൾ, മഞ്ഞപ്പട്ടിനുമേലെ ശോഭിക്കുന്ന അരഞ്ഞാണം, മാറിലെ കൗസ്തുഭരത്നം എന്നിവ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതാണല്ലോ അവിടുത്തെ അതിമനോഹരമായ രൂപം. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ധരിച്ച തൃക്കൈകൾ, വനമാല, ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയുടെ നിത്യസാന്നിധ്യം ഇവയാൽ ശോഭിക്കുന്ന മാറിടം, സിംഹത്തിന്റെ കഴുത്തുപോലെ ഭംഗിയുള്ള കണ്ഠപ്രദേശം, ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ വയറിൽ തെളിഞ്ഞു കാണപ്പെടുന്ന മൂന്ന് വലികൾ, പ്രപഞ്ചത്തിന്റെ തന്നെ ഉള്ളിലേക്ക് പിൻവലിക്കുവാനുള്ള ദ്വാരമോ എന്ന് തോന്നുമാറുള്ള നാഭി, സമമായ കാൽത്തുടകൾ, പതിഞ്ഞ കാൽമുട്ടുകൾ, മനോഹരമായ കണങ്കാലുകൾ, ശരത്കാലത്തെ താമരപ്പൂ പോലെ ശോഭിക്കുന്ന പാദപത്മങ്ങൾ, ധ്യാനിക്കുന്ന ഭക്തന്മാരുടെ മനസ്സിലെ അജ്ഞാന അന്ധകാരത്തെ അകറ്റുന്ന ശോഭയേറിയ നഖങ്ങൾ, ഇങ്ങനെ ആപാദചൂടം സുന്ദരമായ അവിടുത്തെ ദിവ്യ കോമള സ്വരൂപം ഞങ്ങൾക്ക് കാണിച്ചു തന്ന് അനുഗ്രഹിച്ച് അരുളിയാലും. ജഗദ്ഗുരുവായ അല്ലയോ ഭഗവാനെ, അവിടുന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ശരിയായ മാർഗദർശകൻ. മനഃശുദ്ധിയെ ആഗ്രഹിക്കുന്നവർ ഈ സ്വരൂപത്തിൽ നിന്തിരുവടിയെ ധ്യാനിക്കണം. ഭഗവത് ഭക്തി യോഗം മാത്രമാണ് സംസാരമുക്തിയെ നൽകുന്നത്. ഭക്തി ഒന്നുകൊണ്ട് മാത്രം പ്രാപിക്കാൻ കഴിയുന്ന അല്ലയോ നിന്തിരുവടി, അഭക്തർക്ക് അങ്ങ് ദുർലഭനാണ്. സ്വർഗം സാധിച്ചവർക്ക് കൂടി ഭഗവാനെ പ്രാപിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മജ്ഞാനത്തിൽ ഉറച്ച നിഷ്ഠയോടു കൂടിയവർക്കും പ്രാപ്യസ്ഥാനമാണ് അവിടുന്ന്. ദുഷ്പ്രാപ്യനായ നിന്തിരുവടിയെ ഏകാന്ത ഭക്തിയിലൂടെ ആരാധിക്കാൻ കഴിഞ്ഞാൽ വിവേകിയായവൻ പിന്നെ മറ്റൊന്നിനെ എങ്ങനെ ആഗ്രഹിക്കും? നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചവനെ ലോകത്തെ മുഴുവൻ സംഹരിക്കുന്ന അന്തകന് പോലും സമീപിക്കാൻ സാധ്യമല്ല. ഭഗവത് ഭക്തന്മാരോടുള്ള സൽസംഗത്തിനു തുല്യമായി ഞങ്ങൾ സ്വർഗസുഖത്തെയോ മോക്ഷത്തെ പോലുമോ കാണുന്നില്ല. മറ്റാഗ്രഹങ്ങളെപ്പറ്റി പിന്നെ പറയേണ്ടതുണ്ടോ?
അതിനാൽ അവിടുത്തെ പാദതീർത്ഥമാകുന്ന ഗംഗയിലും കീർത്തിയാകുന്ന തീർത്ഥത്തിലും സ്നാനം ചെയ്ത് അകത്തും പുറത്തുമുള്ള പാപങ്ങളെ അകറ്റിയവരായ സജ്ജനങ്ങളോടുള്ള സത്സംഗം സാധിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സത്സംഗം കൊണ്ട് തത്വജ്ഞാനമുണ്ടാകും. അപ്പോൾ ആ സാധകന്റെ മനസ്സ് പുറമേ ശബ്ദാദി വിഷയങ്ങളിലേക്ക് പോകില്ല, അകത്ത് അവിദ്യയിൽ ലയിക്കുകയുമില്ല. അങ്ങനെ വിക്ഷേപവും ലയവും അകന്ന ചിത്തം നിന്തിരുവടിയുടെ പരമാർത്ഥ സ്വരൂപം നിഷ്പ്രയാസം അറിഞ്ഞ് സാക്ഷാത്കരിക്കാൻ കഴിയും. പ്രപഞ്ചത്തിൽ പ്രകാശിക്കുന്നവനും പ്രപഞ്ചത്തിന്റെ പ്രകടഭാവത്തിന് ആശ്രയീഭൂതനുമായ പരബ്രഹ്മമാണ് അവിടുന്ന്. അല്ലയോ ഭഗവാനെ, തന്നിൽ സ്ഥിതി ചെയ്യുന്നതും പലവിധ സ്വരൂപങ്ങൾ സ്വീകരിക്കുന്നതുമായ മായ കൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നത് അവിടുന്നാണല്ലോ. അപ്രകാരമുള്ള നിന്തിരുവടിയെ സ്വതന്ത്രനും ഭേദത്തെ തോന്നിപ്പിക്കുന്ന ഉപാധികളൊന്നുമില്ലാത്തവനുമായ ബ്രഹ്മമായി ഞങ്ങൾ അറിയുന്നു. പഞ്ചഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, അന്തഃകരണവൃത്തികൾ എന്നിവയോട് കൂടിയിരിക്കുന്ന ഈ പ്രപഞ്ചാകാരത്തെ, അതായത് വിരാട് സ്വരൂപത്തെ കർമ്മയോഗികൾ മോക്ഷപ്രാപ്തിക്കു വേണ്ടി ആരാധിക്കുന്നു. അവർ മാത്രമാണ് വേദത്തിലും ശാസ്ത്രത്തിലും സമർത്ഥന്മാർ. ആദിപുരുഷനായ നിന്തിരുവടി ഏകനായിരുന്ന് യോഗനിദ്രയിൽ ലയിച്ച മായാശക്തിയോടു കൂടിയവനായിരുന്നു. പിന്നീട് നിന്തിരുവടിയിൽ നിന്ന് മായാശക്തി വികസിച്ചു. അതിൽ നിന്ന് സ്വന്തം രജസ്, തമസ്, സത്വം എന്നീ ഗുണങ്ങളും അവയിൽ നിന്ന് മഹത്തത്വം, അഹങ്കാരതത്വം എന്നിവയും ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളും ഉണ്ടായി. അവിടുന്ന് തന്നെയാണ് മായയിലൂടെ പ്രപഞ്ചകാരേണ പ്രകടമായിത്തീരുന്നത്. സ്വന്തം മായ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട നാലുവിധ ശരീരങ്ങൾ പ്രവേശിച്ചതിനാൽ അങ്ങയെ പുരുഷൻ, അല്ലെ, പുരങ്ങളിൽ, അതായത് ശരീരങ്ങളിൽ ശയിക്കുന്നവനാണ് പുരുഷൻ. പുരങ്ങളിൽ ശയിക്കുന്നവൻ പുരുഷൻ. പുരങ്ങളെന്ന് വെച്ചാൽ ശരീരങ്ങൾ. ആ ശരീരങ്ങളുടെ അന്തര്യാമിയായി ആത്മാവായി ശയിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാനെ പുരുഷൻ എന്ന് പറയുന്നത്. അമ്മ പ്രസവിച്ചുണ്ടാകുന്ന മനുഷ്യർ, മൃഗങ്ങൾ ഇവയെ ജരായുജം എന്നും മുട്ട വിരിഞ്ഞുണ്ടാകുന്ന പക്ഷി, പാമ്പ് മുതലായവയെ അണ്ഡജം എന്നും ഭൂമിയിൽ നിന്നും പൊട്ടിമുളച്ചുണ്ടാകുന്ന വൃക്ഷങ്ങൾ, ചെടികൾ മുതലായവയെ ഉദ്ഭിജം എന്നും വിയർപ്പിൽ നിന്ന് ഉണ്ടാകുന്ന മൂട്ട, പേൻ, കൊതുക് മുതലായവയെ സ്വേദജം എന്നും പറഞ്ഞു വരുന്നു. ഇവയാണ് നാല് വിധ ശരീരങ്ങൾ. തേനീച്ചകൾ തേനിനെ എന്ന പോലെ ഇന്ദ്രിയങ്ങളിലൂടെ ശബ്ദാദി വിഷയങ്ങളെ അനുഭവിക്കുന്ന പുരുഷനെ ജീവനെന്ന് പറയുന്നു. എല്ലാ ലോകത്തിൻ്റെയും നിയന്താവായ അവിടുത്തേക്ക് ജീവനെ പോലെ സംസാരബന്ധമില്ല. മായാശക്തിയിൽ ലോകത്തെ സൃഷ്ടിക്കുന്ന അല്ലയോ നിന്തിരുവടി തന്നെ അത്യുഗ്രശക്തിയോടു കൂടിയവനും കാലസ്വരൂപനുമായിട്ട് കാറ്റ് മേഘങ്ങളെ എന്ന പോലെ ജീവജാലങ്ങളെ തന്നിലേക്ക് വലിച്ചടുപ്പിക്കുന്നു. ശബ്ദാദി വിഷയങ്ങളിൽ ആസക്തനും എന്തു കിട്ടിയാലും തൃപ്തിയില്ലാതെ വീണ്ടും വിഷയങ്ങളെ തന്നെ ആഗ്രഹിച്ചുകൊണ്ട് കഴിയുന്നവനും ലക്ഷ്യത്തെ മറന്നുകൊണ്ട് ജീവിക്കുന്നവനുമായ മനുഷ്യനെ ഒരിക്കലും മറവിയില്ലാത്ത കാലസ്വരൂപനായ അങ്ങ് വിശപ്പുള്ള പാമ്പ് എലിയെ എന്ന പോലെ പിടികൂടുന്നു. യാതൊന്നിനെ ഞങ്ങളുടെ പരമഗുരുവായ ബ്രഹ്മാവ്, അതായത് ഞങ്ങളുടെ ഗുരു രുദ്രദേവൻ, അദ്ദേഹത്തിൻ്റെ ഗുരു ബ്രഹ്മദേവൻ, അപ്പോൾ ആ രുദ്രന്റെ ഗുരുവായ ബ്രഹ്മദേവൻ എപ്പോഴും യാതൊന്നിനെയാണോ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് ആ പാതാരവിന്ദങ്ങളെ ബുദ്ധിമാനായ ആരാണ് ഉപേക്ഷിക്കുക? ഈ പ്രപഞ്ചം മുഴുവൻ സംഹാരമൂർത്തിയായ രുദ്രനെ ഭയപ്പെട്ട് കഴിയുന്നു. അതിനെ അറിയുന്ന ഞങ്ങൾക്ക് സർവവ്യാപിയും ചൈതന്യവുമായ നിന്തിരുവടി മാത്രമാണ് ഭയരഹിതമായ ആശ്രയസ്ഥാനം. ഇങ്ങനെ രുദ്രഗീതം, ആ രുദ്രഗീത മന്ത്രം ഉപദേശിച്ച പരമശിവൻ പ്രചേതസ്സുകളോട് വീണ്ടും അരുളി ചെയ്തു: രാജകുമാരന്മാരെ, നിങ്ങൾ സ്വധർമ്മം അനുഷ്ഠിക്കുന്നവരായി ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ഈ മന്ത്രത്തെ ജപിക്കുവിൻ. എല്ലാവരിലും സ്ഥിതി ചെയ്യുന്നവനും തന്നിൽ ആത്മസ്വരൂപേണ വിളങ്ങുന്നവനുമായ ഭഗവാൻ ശ്രീഹരിയെ തന്നെ എപ്പോഴും സ്തുതിച്ചും ധ്യാനിച്ചും പൂജിക്കുവിൻ. നിങ്ങൾ 10 പേരും യോഗാദേശമെന്ന് പറയപ്പെടുന്ന ഈ മന്ത്രത്തെ പഠിച്ച് ഹൃദിസ്ഥമാക്കി മുനിചര്യയോടെ ജീവിക്കുവിൻ, ജപിക്കുവിൻ. പ്രജാസൃഷ്ടിക്ക് തുനിഞ്ഞ ഭൃഗു മഹർഷി മുതലായവർക്കും എനിക്കും ബ്രഹ്മദേവൻ ആദ്യത്തിൽ ഉപദേശിച്ചു തന്നതാണ് ഈ മന്ത്രം. ബ്രഹ്മാവ് പ്രജാസൃഷ്ടിക്ക് ഞങ്ങളെ നിയോഗിച്ചപ്പോൾ ഈ മന്ത്രം ജപിച്ച തമോ ഗുണത്തെ നശിപ്പിച്ചിട്ടാണ് ഞങ്ങൾ പലമാതിരി പ്രജകളെ സൃഷ്ടിച്ചത്. ഭഗവാൻ വാസുദേവനെ സർവാത്മന ആശ്രയിച്ച് ഈ മന്ത്രത്തെ മനസ്സിരുത്തി ജപിക്കുന്ന മനുഷ്യൻ കാലതാമസമില്ലാതെ ശ്രേയസ്സിനെ പ്രാപിക്കും. ശ്രേയസ്സുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠവും മോക്ഷപ്രാപ്തിയെ സാധിക്കുന്നതും ആത്മബോധമാണ്. ആത്മബോധമാകുന്ന തോണിയിൽ കയറിയാൽ കര കാണാൻ കഴിയാത്ത ദുഃഖസമുദ്രത്തെ നിഷ്പ്രയാസം കടക്കാൻ കഴിയും. ഞാൻ ഉപദേശിച്ചു തന്ന രുദ്രഗീതമാകുന്ന ഈ സ്തോത്രത്തെ ശ്രദ്ധയോടെയും ഏകാഗ്രതയോടും കൂടി പഠിച്ച് വശമാക്കുന്നവൻ എളുപ്പത്തിൽ സന്തോഷിപ്പിക്കാൻ പ്രയാസമായ ഭഗവാനെ ആരാധിക്കുന്നവനായി തീരും. എൻ്റെ ഈ ഗീതം കൊണ്ട് ഭഗവാനെ സ്തുതിച്ചാൽ അവിടുന്ന് സന്തുഷ്ടനായി ഭക്തൻ ആഗ്രഹിക്കുന്നതെല്ലാം നൽകി അനുഗ്രഹിക്കും. പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് ശ്രദ്ധയോടുകൂടി ഈ സ്തോത്രത്തെ കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ പ്രാരാബ്ധ കർമ്മങ്ങളെ കൊണ്ടുള്ള ബന്ധനത്തിൽ നിന്ന് മോചിതനായിത്തീരും. രാജകുമാരന്മാരെ, ഞാൻ നിങ്ങൾക്ക് പരമാത്മാവായ ഭഗവാന്റെ ഈ ദിവ്യസ്തോത്രം ഉപദേശിച്ചു തന്നു. ഇതിനെ നിങ്ങൾ ഏകാഗ്രതയോടെ ജപിക്കുവിൻ. നിശ്ചയമായും അവസാനത്തിൽ നിങ്ങളുടെ അഭീഷ്ടങ്ങളെല്ലാം സാധിക്കും എന്ന് രുദ്രഭഗവാൻ പ്രചേതസ്സുകളോട് അരുളി ചെയ്തിട്ട് അവിടെ നിന്നും മറയുകയാണ്. ഇതാണ് രുദ്രഗീതത്തിൻ്റെ വ്യാഖ്യാനം. ഇതെല്ലാവരും രുദ്രഗീതം ഭാഗവതത്തിൽ വായിക്കുക, അല്ലെങ്കിൽ ഇത് കേൾക്കുക. ഇത് വളരെ ശ്രേയസ്കരമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. രുദ്രഗീതം കേട്ട് ഓരോരുത്തരുടെയും മനസ്സിലെ ആഗ്രഹങ്ങൾ സഫലീകൃതമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ഭാഗം അവസാനിപ്പിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ.